ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് വന്നിട്ടുള്ള ഒരു പുതിയ വീഡിയോ ആയിട്ടാണ്. അപ്പം ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നു ഒരു സർപ്രൈസ് വീഡിയോ ഉണ്ടെന്ന്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ? സർപ്രൈസ് എന്താന്ന് വീഡിയോയിൽ ഞാൻ കാണിക്കും, അപ്പം നിങ്ങൾ കാണാൻ മതി. അപ്പം എല്ലാവരും കാണണം കേട്ടോ.
അപ്പൊ ഗൈസ്, നാനും കാണിച്ചുതരാം. അപ്പൊ ഗൈസ്, ഇന്നലെ
ഇപ്പുറത്ത് തന്നെ പറയല്ലേ.
അപ്പൊ ഗൈസ്, ഇതാണ് എന്റെ സമ്മാനം. ഞാൻ വീഡിയോക്ക് കാണിച്ചു തരാം.
അപ്പം ഗൈസ്, ഇവിടെ സമ്മാനം ഒരു ബേബി കിറ്റാണ്. ഒരു ഇതുള്ള ഡോട്ടർ, മുടി വെട്ടുന്ന ആൾക്കാർ, പിന്നെ കുക്കിങ്, പിന്നെ പെച്ച്. ഇത് നാലും ആണുള്ളത്. നാലും അഞ്ച് വെച്ചാണ്. ആ,
മകൾ പൊടിയാ
ഇജ്ജ് പറ,
നാലെണ്ണം ഉള്ളത്.
പൊടിയാ ഭാഗം പൊട്ടിക്കാം
ഇജ്ജ് പറ.
അപ്പം ഗൈസ്, ഇതൊന്ന് ചെറുതായിട്ടൊന്ന് അൺബോക്സ് ചെയ്ത് കാണിച്ചു തരാം.
പൊട്ടിക്കാം.
ജസ്റ്റ് ഒന്ന് ഇത് നമ്മൾ അൺബോക്സ് ചെയ്യല്ല കേട്ടോ. അപ്പൊ ഒന്ന് നിങ്ങൾക്കും വേണ്ടി നമ്മളൊന്ന് കാണിച്ചു തരാം. അപ്പം ഗൈസ്, ഇത് തന്നത് ആരാന്നറിയോ?
അപ്പൊ ഗൈസ്, അറിയോ?
ഇപ്പച്ചിന്റെ ബോസാണ് കേട്ടോ.
ബോസാണ് കേട്ടോ.
ബോസാണ് ഞമ്മക്ക് ഇന്നലെ തന്നത്. അപ്പം ഗൈസ്, അപ്പം ഞമ്മക്ക് ഇത് ഒന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം.
എന്താ അൺബോക്സിങ്? ഇതൊന്ന് അൺബോക്സ് ചെയ്ത് കാണിച്ചു. ഇതൊന്ന് അൺബോക്സ് ചെയ്താ.
ഇത് ഗൈസ് പെട്ടിരിക്കുന്നു. ഇത് വീട്ടിൽ നിന്നേ തുറക്കാൻ കഴിയുള്ളൂ, അതുകൊണ്ട് നമ്മൾ ഇത് തുറക്കണില്ല. അപ്പൊ ഇന്റെ ഇത് കാണിച്ചു തരാം.
ഇത് തുറക്കാം.
ഞാൻ ഇപ്പച്ചനോടും ഉമ്മച്ചനോടും എപ്പോഴും ഞാൻ പറയലുണ്ട് കേട്ടോ, എന്ത് ഇങ്ങനെ ഈ ഫ്ലൈറ്റ് ഒന്ന് വാങ്ങി തരണം, പറക്കണ ഫ്ലൈറ്റ് വാങ്ങണം എന്ന്.
ഇത് തുറക്കണം. ഇത് പൊട്ടിക്കണം.
പിന്നെയാണ് എനിക്ക് ഇന്നലെ ആ ബോസ് തന്നോണ്ട് ബോസിനോട് എത്ര അത് തന്നാലും ഒരു കുഴപ്പമില്ല.
ഇത് പൊട്ടിക്കണം.
അത് നമ്മൾ അൺബോക്സ് ചെയ്ത് കാണിച്ചു തരാം.
പൊട്ടിക്കണം. പൊട്ടിക്കണം.
ഉം.
ഇതിന്റെ ഉള്ളത്തൊന്നും പറിച്ച് കളയാൻ നിൽക്കണ്ടേ,
ആ, ഇത് പറ.
അപ്പൊ ഗൈസ്, ഇതാണ് എന്റെ ദോട്ട സെറ്റ്. ഞാൻ കാണിച്ചതായിട്ട് കാണിച്ചതാ ഗൈസ്. ഇത് എന്താ ദോട്ട സെറ്റ്? ഇതെന്താ സാധനമാണ് ഇത്?
മാസ്ക് ഒന്ന് ഇട്ടെടുത്ത് നോക്കിയാ. അപ്പം ഗൈസ്, ഇന്റത് ഞാൻ കാണിച്ചതാ, ഇവളവിടെ വെക്കട്ടെ. ഇന്റത് ഒരു ചെറിയ ചച്ചാണ്, അത് ഇവിടുന്ന് പറത്തിയാൽ കാറ്റത്ത് പോവും. അതുകൊണ്ട് നമ്മൾ ഇതൊരു ജിമ്മാണ് നമ്മളന്ന് പറഞ്ഞിന്, അവിടുന്ന് പറത്തി കാണിച്ചു.
അവിടൊക്കെ നീ
ഇങ്ങോട്ട് പേര്
നല്ലതാണ്.
പറ.
അപ്പൊ ഗൈസ്, ഇതാണ് എന്റെ സാധനം. ഇത് കുക്കുംബർ ഉണ്ട്, എല്ലാ സാധനവും.
ഇത് ബാറ്ററി ലോ ആണ്.
അപ്പൊ ഗൈസ്, നല്ല ലൈക്ക് അയക്കണ്. അപ്പൊ ഗൈസ്, ഇതാണ് എന്റെ സാധനങ്ങള്. ഇമ്മ.
അപ്പം ഗൈസ്, ഇന്റത് ഒന്ന് കാണിച്ചു തരാൻ വരി. ഇത് നമ്മള് ഓണാക്കിയാണ്.
അപ്പം guys, ഇത് ബാറ്ററി ഇടായിരുന്നു കേട്ടോ.
ഉമ്മ, ഞാൻ എടുക്കാണേ ഉമ്മ.
ഇത് പുല്ലാണ്. അപ്പം guys, പുല്ലത്ത് പറിച്ചിട്ടാല്, പുല്ലില് പറത്തിയാല് ഇത് കേട് വരും കേട്ടോ. അപ്പൊ നമ്മള് ഒന്നും കൂടി കാണിച്ചാല് ബാറ്ററി കഴിയാനായിട്ട്. അപ്പം guys, ഇത് എനിക്ക് നല്ല ഇഷ്ടമായാണ്. ഇതൊന്ന് നിങ്ങള് ഇതാക്കണം, ബാറ്ററി കഴിഞ്ഞിട്ടോ. അപ്പം guys, ഇത് എത്ര ഉയരത്തിൽ വേണമെങ്കിലും പോകാം. അപ്പം guys, ഇതൊരു ഡേഞ്ചർ സാധനമാണ് കേട്ടോ.
ഇമ്മ വായിക്കാം. അപ്പൊ ഗൈസ്, ഇതാണ് സാധനം. ഇതെന്ത് സാധനം അറിയോ? പമ്പേഴ്സ് ആണിത്. അപ്പൊ ഞാൻ ഇത് കാണിച്ചു തന്നതാ. അപ്പൊ ഇത് മാസ്ക് ആണ്. ഒന്ന് പൊട്ടിച്ച് കാണിച്ചതേ.
സ്റ്റെതസ്കോപ്പ്.
സെതസ്കോപ്പാണ് കേട്ടാ. ഞാൻ അതൊന്ന് അൺബോക്സ് ചെയ്ത് കാണിച്ചത്.
ഇതെന്താ? പെറ്റ്സ്.
ഇത് പെസ് ഇട്ടാ ഗൈസ്.
പെറ്റ്സ്. ഇതോ? കുക്കിംഗ്.
കുക്കിംഗ്.
ഇത്?
കത്തിക.
അല്ല, ആ ഇതെന്താ? ബ്യൂട്ടി, ഹെയർ ഡ്രസ്സിങ്.
ഇതൊന്ന് പൊട്ടിച്ച് നോക്കിയാലോ ഉമ്മ? പൊട്ടിച്ചാക്ക.
ഇപ്പൊ പൊട്ടിക്കണ്ട.
ആ, എന്താ അമ്മ?
അങ്ങനെ കാണിച്ചു.
ആ, ഒന്ന് പൊട്ടിക്കട്ടെ.
ഇതെനിക്ക് നല്ല ഇഷ്ടമാണ്. ഇത് ഞാൻ റിമോട്ട് കൺട്രോൾ കാണിച്ചു. ഇത് ആരോ മാർക്ക് ഉണ്ട് ഇവിടെ. അത് ഇത് നെക്കിയാൽ പറക്കുട്ടോ. ഇത് നെക്കിയാൽ പറക്കും. അതേപോലെ ഇത് മാപ്പ്, ഗൂഗിൾ മാപ്പ് നമുക്ക് കൺട്രോൾ ചെയ്യാനുള്ളത്. ചാർജ് കഴിയാനാണ്, ഒന്നും കൂടി പറത്തി തരാം.
അപ്പൊ ഗൈസ്, എനിക്ക് നല്ല രസമാണ്. ഇതൊന്നും ഇങ്ങനെ കിട്ടൊന്നും ചിന്തനീയല്ലോ. മാസ്ക് ഇട്ട് കാണിച്ചു തരാം. ഉമ്മ ഒന്ന് മാസ്ക് ഇട്ടോട്ടാണ്. ആ മാസ്ക് ഇട്ടു.
എടുക്കും. ആദ്യം ചെവി എടുക്കും. എന്നിട്ട് പോകാൻ എനിക്ക് ബോസിനോട് ഭയങ്കര രസമായി.
അപ്പം ഗൈസ്, നമ്മള് ഇത് തീരുമാനമായിട്ടോ. തീരുമാനമായി എന്ന് വെച്ചാല് പേടിക്കരുത്, ചാർജ് കഴിയും, ബാറ്ററി ചാർജ് ചെയ്യും ചെറിയൊരു.
പറ.
ഇമ്മ ഇതൊന്ന് വെച്ചെന്നാ.
അപ്പം നമ്മളെ അടുത്ത വീഡിയോ ആയിട്ട് വരാം. എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതെല്ലാവരും കാണണം. ഞാൻ ഇന്നലെ പറഞ്ഞു വെച്ചാണ്. ഇന്നലെ കണ്ടോല് ഇന്ന് കണ്ടാലും ഒരു കുഴപ്പമില്ല. പക്ഷേ എനിക്ക് എൻ്റെ വ്യൂവേഴ്സ് കൂടണം. എനിക്കൊന്ന് അത് കാണിച്ചു തന്നാൽ ഞാൻ നിങ്ങൾക്ക് ഒരു അടിപൊളി ട്രീറ്റ് തരാം. അത് നിങ്ങളൊന്ന് ഇതാക്കണം കേട്ടോ ഗൈസ്. ഇപ്പം ചാച്ച എൻ്റെ video like and subscribe, share also.
ഇമ്മ ഇതൊന്ന് വെച്ചാണ്. ഇതൊന്ന് ലൈക്ക് സർക്കപ്പ്.
ഉം.
ഇമ്മ ഇതൊന്ന് വെക്ക.
ഞാൻ പോയിട്ട് അപ്പച്ചിൻ്റെ അടുത്തേക്ക്. അപ്പോൾ ഓക്കെ, ബൈ.
ബൈ.
ഉം.
Okay, bye.